കൊറോണ അങ്ങോട്ട് പീക്ക് ടൈമിൽ നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ഞാൻ എൻ്റെ ലാസ്റ്റ് ആൻഡ്രോയിഡ് ഫോൺ കാര്യങ്ങളൊക്കെ മേടിച്ചേക്കുന്നത്. അന്ന് മേടിച്ചൊരു ഫോൺ എന്ന് പറയുന്നത് റെഡ്മിയുടെ നയൻ പ്രോ മാക്സ് ആയിരുന്നു. അന്ന് മാർക്കറ്റിൽ റെഡ്മിയുടെ നയൻ പ്രോ മാക്സ് ആയിരുന്നു ഏറ്റവും ബെസ്റ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫോൺ ഞാൻ മേടിച്ചതിന് ശേഷം ഇതുവരെയും യാതൊരു വിധത്തിലുള്ള പ്രോബ്ലംസോ, അതായത് ഇപ്പോൾ Mic പോവുക, ഡിസ്പ്ലേ പോവുക, അങ്ങനെയുള്ള പ്രോബ്ലംസോ ഒന്നും എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാനിപ്പോൾ ഒരു സ്ക്രീൻ ഗാർഡോ ബാക്ക് കവറോ ഒന്നും ഇല്ലാതെയാണ് യൂസ് ചെയ്യുന്നത്. നിരവധി തവണ എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ടുമുണ്ട്. പക്ഷേ ഇതുവരെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഫോണിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. വെയിലടിച്ച് കഴിഞ്ഞാൽ ആശാൻ നല്ല രീതിയിൽ ചൂടാവും എന്നുള്ളൊരു പ്രശ്നം ഒഴിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇവന് തന്നൊരു പണി എന്ന് പറയുന്നത് ആപ്പിൾ iPhone വഴിയാണ് ഇവനൊരു പണി കാര്യങ്ങളൊക്കെ കിട്ടിയേക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയാസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ടിക്ടോക്ക് ഉണ്ടായിരുന്നപ്പോൾ ടിക്ടോക്ക് ആയിരുന്നു, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ ഒരു iPhone വന്നതിലൂടെ പലരും നല്ല രീതിയിലുള്ള iPhone കാര്യങ്ങളൊക്കെ മേടിച്ചു. ആ ഒരു ഇരുപത്തിമൂന്ന് സമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമയത്ത് ബിഗ് ബില്യൺ സെയിലും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിലൂടെ നല്ലൊരു എമൗണ്ട് കുറഞ്ഞു. ഇപ്പോൾ ഒരു തേർട്ടീനൊക്കെ അറുപത്തഞ്ചിൽ നിന്ന് ഒരു നാൽപ്പത്തിനാലിലേക്ക് കുറഞ്ഞതിലൂടെ പലരും ഈ ഒരു തേർട്ടീനും കാര്യങ്ങളൊക്കെ മേടിച്ചു കൂട്ടി. അപ്പോൾ ഒരു നല്ല രീതിയിലുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ വളർന്നു വന്നു. ഇതിൽ പലരും സിനിമാറ്റിക്കിലാണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഈ ഒരു എടുത്തേക്കുന്ന ഒരു വീഡിയോ എൻ്റെ ഫോണിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വർക്കാവില്ല. അതിപ്പോൾ പോർട്രേറ്റിൽ എടുത്തേക്കുന്ന ഒരു ഫോട്ടോ ആണെങ്കിൽ കൂടെ ഈ ഒരു ഫോണിൽ നമുക്ക് അത്ര ബെറ്റർ ക്വാളിറ്റിയിലൊന്നും കാണാൻ പറ്റില്ല എന്നുള്ളത് ഒരു പ്രശ്നം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ അതൊന്നുമല്ല നമുക്ക് കിട്ടിയേക്കുന്ന പണി. ഇവർ ഈ ഒരു സിനിമാറ്റിക്കിലേക്ക് എടുത്തേക്കുന്ന ഒരു വീഡിയോ നേരെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ ഒരു ഫോണിൽ കൂടെ കാണുമ്പോൾ എനിക്കത് വാച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് യാതൊരു തരത്തിലുള്ള കളർ ഗ്രേഡിങ്ങും ഒന്നും കൊടുക്കാതെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീഡിയോസ് പോലെയാണ് എനിക്ക് ഈ ഒരു ഫോണിൽ കൂടെ കാണാൻ സാധിക്കുന്നത്. അതാണ് നമുക്ക് ആപ്പിള് ഈ ഒരു റെഡ്മിക്ക് കൊടുത്തേക്കുന്ന ഒരു പണി എന്ന് പറയുന്നത്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത് ജസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാം റീലാണ്. ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ല, എല്ലാ കളേഴ്സും കാര്യങ്ങളൊക്കെ ബ്രൈറ്റൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് താഴെ ഞാൻ കാണിച്ചു തരുന്നത് ഒരു ഐഫോണിൽ എടുത്തേക്കുന്ന ഒരു റീൽസ് കാര്യങ്ങളാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം യാതൊരു വിധത്തിലുള്ള, അതായത് ആ സിനിമാറ്റിക്കിൽ എടുത്തു എന്ന് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു നോർമൽ ഫോണിൽ എടുത്തു എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊന്നും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. അതായത് ഇൻസ്റ്റാഗ്രാം ഓൾറെഡി കംപ്രസ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു വീഡിയോ, പക്ഷേ എൻ്റെ ഫോണിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പക്ഷം. പക്ഷേ ഇവിടെ നിങ്ങൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇത്തരത്തിലെ കളറൊന്നും കിടക്കാത്ത ഒരു വീഡിയോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫോണിൻ്റെ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൗണ്ട് കൂട്ടുന്ന ആ ഒരു ബട്ടണോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു വീഡിയോ വീണ്ടും കളർ ഗ്രേഡ് ചെയ്യുന്ന രീതിയിലേക്ക് കൺവേർട്ട് ആയി വരും. അപ്പോൾ ഈ ഒരു ബട്ടണിലാണോ ആ ഒരു ഐഫോണിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഒളിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഒരു പത്ത് പതിനഞ്ച് റീൽസ് കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ്ലി കണ്ടതിന് ശേഷം പിന്നെ നോർമലി ആയിട്ട് വരും. അതുവരെയും ഈ ഒരു സെയിം ഇഷ്യൂ ഇപ്പോൾ ഈ ഒരു റെഡ്മി ഫോണിലൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ റീൽസ് കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ നിരവധി പേര് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇൻസ്റ്റാഗ്രാം ഓൾറെഡി കംപ്രസ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ പിന്നെ ഒരു മറ്റൊരു ഫ്ലാ പ്ലാറ്റ്ഫോമിൽ കൂടെ നമ്മൾ കാണുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ആ ഒരു സ്കിൻ ടോൺ അല്ലെങ്കിൽ ആ ഒരു കളർ ഗ്രേഡ് ചെയ്തേക്കുന്ന രീതിയിലൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇനി ഇൻസ്റ്റാഗ്രാമിൻ്റെ റീൽസ് കാണണമെങ്കിൽ ഒന്നല്ലെങ്കിൽ പവർ ബട്ടണിൽ ഞെക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മറ്റൊരു ഫോണ് കാര്യങ്ങളൊക്കെ മേടിക്കേണ്ട എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലാണ് വന്ന് നിൽക്കുന്നത്.